ഖത്തറിൽ ഡെങ്കിപ്പനിക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ശൈത്യകാലത്ത് രോഗവ്യാപനത്തിനുള്ള സാധ്യത കണക്കിലെടുത്താണ് മുന്നറിയിപ്പ്.
കാലാവസ്ഥാ വ്യതിയാനത്തിനു പുറമെ രാജ്യത്ത് അടുത്തിടെ പെയ്ത മഴയിൽ കൊതുകുകളുടെ പ്രജനനം വർദ്ധിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഡെങ്കിപ്പനി വൈറസ് പടർത്താൻ ശേഷിയുള്ള ചില പ്രത്യേകതരം കൊതുകുകളെ ഖത്തറിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും പൊതുജനാരോഗ്യ മന്ത്രാലയം സമൂഹ മാധ്യമ അക്കൗണ്ട് വഴി മുന്നറിയിപ്പ് നൽകി. ഡെങ്കിപ്പനി പൊതുവെ പകർച്ചവ്യാധിയല്ലെന്നും മറ്റൊരാളിലേക്ക് സാധാരണ സമ്പർക്കത്തിലൂടെ പകരില്ലെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. എന്നാൽ രോഗബാധിതരായ ചില വ്യക്തികൾക്ക് വൈറസ് പടർത്തുന്ന കൊതുകുകൾ കടിച്ചതിനു ശേഷം 4 മുതൽ 10 ദിവസം വരെ ഫ്ലൂ പോലുള്ള രോഗലക്ഷണങ്ങൾ അനുഭവപ്പെട്ടേക്കാം. കടുത്ത പനി, തലവേദന, കണ്ണിന് പിന്നിലെ വേദന, ശരീരവേദന, ഓക്കാനം, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഇവരിൽ കണ്ടേക്കാമെന്നും മന്ത്രാലയം വിശദീകരിച്ചു. ഒരു ചെറിയ വിഭാഗം ആളുകൾക്ക് ഗുരുതരമായ ഡെങ്കിപ്പനി പിടിപെടുകയും ചിലപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഈ രോഗലക്ഷണങ്ങൾ കണ്ടാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ആവശ്യമായ വൈദ്യസഹായം തേടണമെന്നും പൊതുജനാരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. അതേസമയം നിലവിലെ അവസ്ഥയിൽ ഖത്തറിൽ ഡെങ്കിപ്പനി വൈറസ് പടരാനുള്ള സാധ്യത പരിമിതമാണെന്നും ഡെങ്കിപ്പനിയുടെ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കൊതുകുകളുടെ വ്യാപനം നിയന്ത്രിക്കുന്നതിന് മുനിസിപ്പാലിറ്റി മന്ത്രാലയവുമായും മറ്റു ബന്ധപ്പെട്ട അധികാരികളുമായും ചേർന്ന് കാര്യക്ഷമമായ മുൻകരുതൽ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. 24 ദോഹ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.